നമുക്ക് കരണടിച്ച് മാറി ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്താം സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിനുവേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നതിനോട് ഞങ്ങൾ ശംസിക്കുന്നത് പോലെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ അങ്ങ് അങ്ങയുടെ ഫലമായി ഇപ്പോഴും ഞങ്ങളുടെ ുംബുരാനോട് അപേക്ഷ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ കർത്താവുമായ ഈ ശോമിശു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുത്രനായി സഹിച്ച് കുരിശയിൽ പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തി പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ആമേ നിത്യപിതാവെയും ആ പരിഹാരത്തിനായി അമ്മയുടെയും രക്ഷകനുമായ

ഈശോയുടെ ീശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുതി ഞങ്ങളുടെ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരു അരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമു മുഴുവൻ ദീ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമു മുഴുവൻ ദീ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമു മുഴുവൻ ദീ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമു മുഴുവൻ ദീ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി യും അകലെ ആദരും രക്ഷകനുമായ ഈശോ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോപുരമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോപുര മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോപുഴുവേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോ മുഴുവൻ്റെ ഞങ്ങളുടെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഞങ്ങളുടെ രക്ഷകനുമായ തിരുവ്യക്തവും ആത്മാവും ദൈവത്വവും അമേരിക്കുന്നു i mm -hmm. mm -hmm. mm -hmm. പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈ സ്വാമി സിഹായുടെ ഇരു ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുടമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മുഴുവൻ യേശോയുടെ ഈശോയുടെ അതിദാരുടമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കാരുണിയായിരിക്കണമേ യേശോയുടെ ഈശോയുടെ അതിദാരുടമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ ൂഢടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിഥാരുമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിഥാരൂടമായ വീടങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിഥാരൂടമായ വീട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻമേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ലോകമു മുഴുവൻമേൽ പാപപരിഹാരത്തിനായി അങ്ങേലേ വൽസരസദനം ഞങ്ങളെ നാമത്തിൽ ദർശനമായി ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും 아트마울 대법도 우리 이, 게 나눌까요? 카이츠베이크노. ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോമുഴുവേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ െ പ്രതിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ യും ആയിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോമഴുവൻ്റെ മേൽ കണ് പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോമുഴുവൻ മേൽ കഴിയണമേ